P ജയരാജനെ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതിരിക്കാൻ കാരണമായത് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ കത്തെന്ന് സൂചന. ജയരാജന് ക്വട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന കണ്ണൂർ CPM ജില്ലാ കമ്മിറ്റി മുൻ അംഗം മനു തോമസിന്റെ ആരോപണത്തിലാണ് സംസ്ഥാന കമ്മിറ്റിക്ക് ജില്ലാ നേതൃത്വം കത്ത് നൽകിയത്.
P ജയരാജന്റെ പ്രായം 72-ലെത്തി. അടുത്ത സമ്മേളനമാകുമ്പോൾ 75 ആകും. 27 വർഷമായി സംസ്ഥാന കമ്മിറ്റിയിലുള്ള ജയരാജന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്താൻ ഇനിയൊരു അവസരമില്ല. ഇതിനെല്ലാം കാരണം സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി P ജയരാജന് ബന്ധമുണ്ടെന്ന ആരോപണങ്ങളാണെന്നാണ് സൂചന. മുൻ DYFI നേതാവ് മനു തോമസ് പാർട്ടി വിടുന്ന സമയത്ത് ജയരാജനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ജയരാജന് ബന്ധമുണ്ടെന്നായിരുന്നു ആരോപണം. P Jayarajan ഇതിനെതിരെ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രതികരണം നടത്തിയത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്നായിരുന്നു ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ജില്ലാ സമ്മേളനത്തിൽ ഇക്കാര്യത്തിൽ ജയരാജനെതിരെ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കത്തും ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് കൈമാറി. പ്രവർത്തന റിപ്പോർട്ടിന്മേൽ മറുപടി പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. കൊലപാതക കേസുകളിൽ പ്രതിയായിട്ടും വിവാദങ്ങൾ ഏറെയുണ്ടായിട്ടും സൈബർ സഖാക്കൾക്കിടയിൽ താരപരിവേഷമുണ്ടായിരുന്ന P ജയരാജന് തിരിച്ചടിയായത് വാഴ്ത്തുപാട്ടുകളാണെന്ന് കരുതുന്നവരുമുണ്ട്. ജനം, കണ്ണൂർ.